ഗ്രാമത്തിൽ തീരെ പൊക്ക് മുറിഞ്ഞ ഭാര്യപ്പെട്ട താമസിക്കല് ഉണ്ടനുണ്ടിയ ഒരു മടിയാണ് ഉണ്ടൻ കുടിച്ചായ ഉണ്ടൻ ഉണ്ടി ഉണ്ടി ഉണ്ണിയപ്പറ്റി ഉണ്ടിക്ക് സഹിക്കാൻ കഴിയില്ല.
ആ ആ
ഈശ്വര കൊടി നോട്ട എണ്ണി ഡി എടി ഉണ്ണിയപ്പ തട്ടെ ചുട്ട് കയ്യ അങ്ങോട്ട് പോവാ. ഏടായ രണ്ടര തര ഈശ്വര രണ്ട് ഉണ്ണിയപ്പമോ ആക്ക് വേണം അണ്ണില് വിട്ടില്ലല്ലോ. എനിക്കറിയാം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ എങ്ങനെ സാധനങ്ങൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ട് നിങ്ങൾ കാട്ടിൽ പോയി നീ പേര് വാ, നീ കൊണ്ടുപോയി സാധനങ്ങൾ കൊണ്ടുവാ, നീ വന്നിട്ട് എനിക്ക് ഒന്നിച്ച് വാ. എൻ്റെ വീട്ടിലെത്തി വെച്ച് ഉണ്ടനുണ്ടിയ പേരുകളെ കാട്ടിൽ പോയി കണ്ട് കണ്ട് ചുള്ളി എല്ലാ പെരുക്കെടുത്ത് രണ്ട് വലിയ കെട്ടുകളാക്കി. ആ ഈ കെട്ടി പിടിച്ചു. ഇട്ടേ വിറകുണ്ട്, നൂറുണ്ട് വിറകുണ്ട്. എനിക്ക് ഉണ്ണിയപ്പം തിന്നാൻ കൊതിയായി. ഓ അയ്യോ യശികളെ, പേടിക്കണ്ട, നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു. പെരെ ഞാൻ പിടിച്ചു തരാം. എനിക്ക് പട്ടിണി എന്താ മറ്റേ മാങ്ങയില്ലാത്ത ഉണ്ടന് മുണ്ടിയ പുളി പറഞ്ഞ് സമ്മതിച്ചു. ഉണ്ടനുണ്ടിയ വരികയെ വീട്ടിലെത്തി. ഉണ്ണി ഉണ്ടി ഉണ്ണിയപ്പം ചുട്ട ഈ കെട്ട് ആ അവിടെ ഉണ്ട്. ഒട്ട മത്സരത്തിലാണ് മുകില് താമസിക്കുന്നത്.
ബാക്കി പറ. ഉണ്ണിയപ്പം ചുട്ടു.
ഉണ്ണിയപ്പം ചുട്ട്
ആ
ആ അവിടെ ഉണ്ട്.
ഉം. എത്ര ഉണ്ണിയപ്പം? പതിനാറ് ഉണ്ണിയപ്പം.
പതിനാല് ആറ് പതിനാല് ഉണ്ണിയപ്പം പട്ടല പുളിക്ക്.
ആ ആ
ഇനി ആറിന് മൂന്നെണ്ണം എനിക്ക്, മൂന്നെണ്ണം നിനക്ക്, മൂന്നെണ്ണമോ T T T T T T T T.
ആ.
ഉണ്ടെന്നെ ഉണ്ടിന്റെ കണ്ണ് വീട് ഉണ്ണിയപ്പ ചട്ടിയാടി.
ആ.
ചട്ടിയായി.
ചട്ടിയിലായി.
ചട്ടിയിലായി.
ആ.
ആ, ഇവിടെ
രണ്ടുപേരും ഉണ്ണിയപ്പം മുഴുവനും ആ ആ
രണ്ട് പേര് ഉണ്ണിയപ്പ ഉണ്ണിയ തിന്നു. ഉണ്ടെന്നെ തിന്നു. നേരെ സന്ധ്യയായി.
ആ.
ഉണ്ണനെ ഉണ്ടിക്ക് പെപ്പോളായി. ആ, പേടിക്കല്ലേ, പുളിയമ്മ ഓടിക്കും. സന്ധ്യയായി പുളി വന്നു.
ഉം.
ഏയ്, ഇവിടെ ആരുമില്ലേ? എവിടെ എൻ്റെ ഉണ്ണിയപ്പ? എനിക്ക് വാ, എന്നെ പറ്റി ചോദിച്ച് ഞാൻ ഇപ്പോൾ കടിച്ചു തരാം. അയ്യോ, ആരെങ്കിലും തട്ട മറ്റേ ഒളിച്ചിരിക്കാലോ. അയ്യോ, വെള്ളം വെള്ളം, എനിക്ക് വയ്യേ.
പുലിക്ക് എന്ത് സംഭവിച്ചു? പുലിക്ക് എന്താ സംഭവിച്ചേ? പുലി സ്റ്റെപ്പിന്റെ മുകളിൽ നിന്ന്
പുളി മുകളില്
താഴെ വീണു.
താഴെ.
അപ്പോഴാണ് പുലിക്ക് വയ്യാതായതല്ലേ?
അയ്യോ, വെള്ളം വെള്ളം, എനിക്ക് വയ്യേ.
ആ ആ ആ.
അയ്യോ, പാമ്പ്
പറഞ്ഞേ.
എടിയേ. അമ്മ വിട്ട വലിച്ചു. പുളി കിണറ്റില് വീണു. എടിയേ, ഉണ്ടട്ടുണ്ടിയ താഴേക്ക് കുടിച്ചു. ഉണ്ടട്ടുണ്ടിയ കിണറ്റിലേ വീണു. അയ്യോ രസിക്കണേ. അയ്യോ, താൻ കുഴിച്ച് താൻ തന്നെ വീണു.
താൻ കുഴിച്ച്.
താൻ തന്നെ വീണു.